Praise the Lord. Pentecost Messenger YouTube ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ദൈവം കരുണ തോന്നി നമുക്കൊരു പ്രഭാതം കൂടെ നമ്മുടെ മുൻപിൽ ദാനമായി തന്നു. ഈ നൽകപ്പെട്ട പ്രഭാതത്തിൽ തിരുവചനത്തെ ധ്യാനിപ്പാൻ നമുക്ക് തന്നതായ വലിയ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ളവരാണ് എന്നെ കേൾക്കുന്ന പലരും. ഇല്ല എങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ മറ്റുള്ളവർക്ക് ജോലി കൊടുത്തിട്ടുള്ളവരായിരിക്കാം. നാം ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുമ്പോൾ ഇല്ലെങ്കിൽ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു പ്രത്യേകമായ ജോലി നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടായിരിക്കാം ആ ജോലി പ്രതീക്ഷയോടെ ചെന്ന് ആ സ്ഥാപനത്തിൽ ചേരുന്നത്. അതുപോലെ തന്നെ നമ്മെ ഇൻ്റർവ്യൂ ചെയ്ത് റിക്രൂട്ട് ചെയ്യുന്ന ആ സ്ഥാപനത്തിൻ്റെ ഉടമകളോ ഉദ്യോഗസ്ഥരോ ആ വിശേഷപ്പെട്ട ജോലി നമുക്ക് ചെയ്യാൻ കഴിയും എന്ന് നമ്മൾ ചില കഴിവുകൾ കണ്ടും കൊണ്ട് ചില പ്രതീക്ഷയോടുകൂടിയാണ് അവരും നമ്മളെ റിക്രൂട്ട് ചെയ്ത് ആ ജോലിക്കാക്കുന്നത്. ആ ജോലി ചെയ്യുവാൻ പ്രത്യേകമായ സമയം നമുക്ക് നൽകുന്നു, ദിവസങ്ങൾ നൽകുന്നു. ആ ജോലി ചെയ്തു തീർക്കേണ്ടതായ ചില നിബന്ധനകളും അനുസരണങ്ങളും എല്ലാം അവരവിടെ നമുക്ക് അത് വിവക്ഷിക്കുന്നു. ഇതുപോലെയാണ് ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം. ഒരിക്കൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ മുൻപാകെ പറഞ്ഞതായ ഒരു വചനം നമുക്ക് ഈ പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിനായി ഒന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയാറാം വാക്യം, പിതാവ് എനിക്ക് അനുഷ്ഠിപ്പാൻ തന്നിരിക്കുന്ന പ്രവർത്തികൾ. Praise the Lord. അതിനെ ഇംഗ്ലീഷിൽ വായിക്കുന്നത് for the works which the Father hath given me to finish. ചെയ്ത് തീർക്കുവാൻ വേണ്ടി പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതായ പ്രവൃത്തികൾ. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ സ്നേഹിച്ചപ്പോൾ, കർത്താവ് സ്നേഹിച്ചപ്പോൾ, കർത്താവ് നമ്മുടെ പാപങ്ങളെയെല്ലാം ക്ഷമിച്ചു തന്നപ്പോൾ, അവൻ തൻ്റെ കൃപയാലും തൻ്റെ സ്നേഹത്താലും തൻ്റെ ആത്മാവിനാലും ശക്തിയാലും നമ്മെ നിറച്ചപ്പോൾ ചില ചില പ്രത്യേക ജോലിക്ക് വേണ്ടി നമ്മൾ ചില അഭിഷേകം തന്നു. നമ്മളിൽ നിന്ന് ദൈവത്തിന് ഒരു പ്രതീക്ഷയുണ്ട്. എന്തെങ്കിലും ആ തോട്ടത്തിൽ, തൻ്റെ തോട്ടത്തിൽ കരിയില പെറുക്കുകയോ ഇല്ലെങ്കിൽ വൃത്തിയാക്കുകയോ അത് ചെയ്യോ ഇത് ചെയ്യോ, നിനക്കിഷ്ടമുള്ള ജോലി ചെയ്ത് തീർത്തുകൊള്ളുക, നിന്റെ സമയം എങ്ങനെങ്കിലും ചെലവഴിച്ചാൽ മതി എന്ന് പറഞ്ഞല്ല. ഈ തോട്ടത്തിൽ കർത്താവ് നമ്മെ സ്നേഹിച്ചതും നമ്മുടെ ജീവിതമാകുന്ന തോട്ടത്തിലേക്ക് നമ്മെ കാര്യസ്ഥനായി നമ്മെ നിയോഗിച്ചതും.
ഈ ശരീരത്തിലിരിക്കുമ്പോൾ നമുക്ക് ചെയ്ത് തീർക്കേണ്ടതായ ചില ഡ്യൂട്ടികളെ കർത്താവ് നമുക്ക് കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. അതെന്താണ് നമുക്ക് ചെയ്ത് നമുക്ക് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി, അല്ലെങ്കിൽ നമുക്ക് അനുഷ്ഠിക്കുവാൻ തന്നിരിക്കുന്നതായ ജോലി എന്താണെന്ന് നമുക്കൊരു തിട്ടമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ചില അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെ പോലെ ആയിപ്പോകും. ജീവിതത്തിൽ ഉത്തരവാദിത്വമില്ലാത്ത ഒരു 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 ജീവിതത്തിൻ്റെ ശൈലി നമ്മിൽ കടന്നു വരും. നമ്മൾ എന്ത് സംസാരിക്കും, എന്തും ചെയ്യും, ആരെയും ഉപദ്രവിക്കും, ആരോടും കൂട്ടുകൂടും, ആർക്ക് വേണ്ടിയും ഉപദ്രവം ചെയ്യും, ആർക്ക് ആർക്ക് വേണ്ടിയും ഉപകാരവും ചെയ്യും, നമ്മുടെ ഇഷ്ടം പോലെ. എന്നാൽ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതോ അനുഷ്ഠിച്ച് തീർക്കുവാൻ, the work given to finish it, അത് ചെയ്ത് തീർക്കുവാൻ നമുക്കൊരു സമയപരിധി തന്നിരിക്കുകയാണ്. അതാണ് നമ്മുടെ ആയുസ്. ആ ചെയ്ത് തീർക്കുന്നതായ ജോലി തികയ്ക്കുമ്പോൾ അത് നമ്മുടെ ആയുസിൻ്റെ അന്ത്യമായി കണക്കാക്കപ്പെടുന്നു. നമ്മളിപ്പോൾ വർഷത്തിൻ്റെ അവസാനത്തെങ്കിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ആയുസിനെ കുറിച്ച് നമുക്ക് നല്ലൊരു തിട്ടമുണ്ട്. നമുക്ക് എത്ര വയസ്സായെന്നൊക്കെ നമ്മോട് ചോദിച്ചാൽ നമ്മൾ വാചാലരായിട്ട് സംസാരിക്കും. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ അനുഭവത്തിൽ എന്തെല്ലാം ചെയ്തു എന്ന് നമുക്ക് നല്ലതുപോലെ ഒരുവിധമൊക്കെ ജ്ഞാനമുണ്ട്. എന്നാൽ ഇനിയും എന്ത് ചെയ്യണമെന്ന് നമുക്ക് വലിയ തിട്ടമൊന്നുമില്ല. ആത്മീക ജീവിതത്തിൽ തീർച്ചയായിട്ടും ഭൗമിക ജീവിതത്തിൽ നമുക്ക് ധാരാളം പ്രതീക്ഷകളും ചില ചില കണക്കൂട്ടലുകളും നമ്മുടെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ധാരാളം അറിവുകളും ജോലി സംബന്ധമായിട്ടുള്ളതായ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുമൊക്കെ കാണുമായിരിക്കാം. ആത്മീക ജീവിതത്തിലേക്കൊന്ന് വരിക. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, ദൈവവചനം വായിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളതല്ലാതെ നമ്മെ എന്തെങ്കിലും ദൈവം ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ സാധാരണ അന്വേഷിക്കാറില്ല. നമ്മൾ നമ്മോട് തന്നെ ചോദിക്കാറുമില്ല. അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എപ്പോൾ ചെയ്യാനാണ്, എവിടെ ചെയ്യാനാണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, ആരോടാണ് അത് ചെയ്ത് തീർത്തു എന്ന് പറയേണ്ടത്, ഇതൊന്നും നമ്മൾ സാധാരണ ചിന്തിക്കാറില്ല. നമ്മൾ ആത്മീയ ജീവിതത്തിലേക്ക് വന്നു, കർത്താവിനെ സ്നേഹിച്ചു, കർത്താവിനെ സ്നേഹിച്ചു എന്ന് നമ്മൾ സാക്ഷ്യം പറയുന്നു. നമ്മുടെ ഓരോ വർഷങ്ങളും ദിവസങ്ങളുമെല്ലാം ദൈവത്തോട് കഴിഞ്ഞ വർഷം നമ്മെ സൂക്ഷിച്ചതിനായി പരിപാലിച്ചതിനായി നമ്മൾ thank you ഇതെല്ലാം ദൈവത്തോട് വളരെ ഹൃദയാംഗമായി പറയുന്നു. ഇതിലെല്ലാം ശരിയാണ്. എന്നാൽ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും നാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ ഇതാരാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടിയില്ല. ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകമായി ആ കഴുത്തിൽ ഒരു ബാഡ്ജ് ഇട്ടേക്കും. എന്ന് പറഞ്ഞാൽ ഇന്ന സ്ഥാപനം, ഇന്ന വ്യക്തി, ഇന്ന പ്രസ്ഥാനം എന്നെ ഇന്നത് ചെയ്യുവാൻ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതായ ഒരു ശബ്ദമാണ് ആ ബാഡ്ജിൽ നിന്ന് അല്ലെങ്കിൽ ആ I D കാർഡിൽ നിന്ന് പൊതുജനങ്ങൾക്കത് കാണുന്നവർക്ക് കൊടുക്കുവാൻ, അതെല്ലാവർക്കും കാണത്തക്ക രീതിയിൽ അത് പ്രദർശനമായി നാം അതിനെ ധരിക്കുന്നു. അതിൻ്റെ അർത്ഥം അതിന് ചില മൊഴികളില്ലാത്തതായ ചില വാക്ക് ശബ്ദമുണ്ട്.
അത് വായിക്കുന്നവരുടെ ശബ്ദമായി അവരുടെ ഹൃദയത്തിൽ കേൾക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു ബാഡ്ജ്, ഒരു I D card ദൈവം നമ്മുടെ കഴുത്തിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ കൺമുമ്പിൽ, നമ്മുടെ ബുദ്ധിയിൽ, ജ്ഞാനത്തിൽ, ഉത്തരവാദിത്വ ബോധത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഒന്ന്, നാം വസിക്കുന്നതായ നമ്മുടെ ഭവനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമായ ഭവനത്തിൽ ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. രണ്ട്, ഈ ലോകത്തിൽ കർത്താവ് തന്നതായ കുടുംബത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കർത്താവ് നമുക്ക് ചെയ്തു തീർക്കുവാൻ തന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളോടുള്ളതായ ബന്ധത്തിൽ ചെയ്തു തീർക്കുവാൻ നമുക്ക് ചില ചില കാര്യങ്ങൾ കഴിയണം എന്നുള്ളതായ വ്യവസ്ഥയോടുകൂടിയാണ് ദൈവം നമുക്ക് കുഞ്ഞുങ്ങളെ തന്നത്, നമുക്ക് ഭാര്യയെ തന്നത്, ഭർത്താവിനെ തന്നത്, സഹോദരങ്ങളെ തന്നത്, വിശ്വാസ ജീവിതം തന്നത്, സഭയുടെ ബന്ധം തന്നത്, ആത്മീയ ഗോളത്തിൽ നമുക്ക് പ്രകാശിപ്പിക്കുവാനുള്ള ശക്തിയും ബലമൊക്കെ നൽകിയത്. ഇതെല്ലാം ചില ചില വ്യവസ്ഥ കൊണ്ടാണ്. ഈ വ്യവസ്ഥയ്ക്ക് ചില ചില സമയപരിധിയുണ്ട്. ആ സമയപരിധിയിൽ അത് ചെയ്ത് തീർക്കണം. എപ്പോഴാണ് കർത്താവിൻ്റെ വേല ചെയ്യേണ്ടത്? എന്താണ് കർത്താവിൻ്റെ വേല? അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇന്ന് പലരും വിചാരിച്ചിരിക്കുന്നത് ഒരു വേദപുസ്തകവുമായിട്ട് എവിടെയെങ്കിലും ഇറങ്ങിയാൽ, അല്ലെങ്കിൽ ആ വേദപുസ്തകത്തിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ അതാണ് കർത്താവിൻ്റെ വേല. അതല്ല കർത്താവിൻ്റെ വേല. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ എന്ത് ജോലിയാണ് ഏൽപ്പിച്ചിട്ടുള്ളതെന്ന് നല്ലൊരു ജ്ഞാനം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരും. എപ്പോഴാണ് ഈ ജോലി ചെയ്യേണ്ടതെന്നറിയാം. കർത്താവ് പറയുന്നു, പകലുള്ളിടത്തോളം നമ്മുടെ പ്രവൃത്തിയെ ചെയ്യുക. അപ്പോൾ പകലില്ല എങ്കിൽ നമ്മൾ ഈ ലോകത്തിലെ നമ്മുടെ ജീവിതത്തെയൊക്കെ ഒന്ന് നോക്കൂ. പകൽ ചെയ്യാൻ ഒക്കാഞ്ഞ കാര്യങ്ങളൊക്കെ രാത്രിയിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അത് ചെയ്യും. പക്ഷെങ്കിൽ കർത്താവ് ആർട്ടിഫിഷ്യൽ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് കർത്താവ് ആവശ്യപ്പെടുന്നില്ല. കർത്താവ് പറയുന്നു, പകൽ ഉള്ളിടത്തോളം, പകൽ വെളിച്ചത്തിൽ എന്ന് പറഞ്ഞാൽ ദൈവം സൃഷ്ടിച്ചതായ വെളിച്ചം അതാർക്കും മറയ്ക്കാനൊക്കത്തില്ല. ഒരിക്കൽ കർത്താവ് ന്യായവിധിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യം മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ നാം എവിടെ വേല ചെയ്യണം, എന്ത് വേലയാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്, നമുക്ക് ചെയ്ത് തീർക്കുവാൻ തന്നിരിക്കുന്ന ശുശ്രൂഷകൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആരോടാണ് ചെയ്യേണ്ടത്, ആർക്ക് വേണ്ടിയാണ് ചെയ്യേണ്ടത്, എപ്പോൾ വരെ ചെയ്യണം, ഇതെല്ലാം വളരെ വ്യക്തമായി അവിടെ സംസാരിച്ചിട്ടുണ്ട്. കർത്താവ് താൻ പറയുന്നു, അന്ന് അവസാന കാലത്ത് ഞാൻ സകല ജാതികളെയും എൻ്റെ മുൻപിൽ കൂട്ടിയിട്ട് അവരെ ചെമ്മരിയാടുകളും കോലാടുകളും എന്ന പോലെ വലത്തും ഇടത്തും അവരെ വേർതിരിക്കും. വലത്തുള്ളവരോട് അവർ ചെയ്തതായ ചെയ്ത് തീർത്തതായ ചെയ്തതായ വേലയെന്ന് അല്ല ദൈവവചനത്തിൽ അവർക്ക് കൊടുത്തിരിക്കുന്നതായ അനുഷ്ഠിക്കുവാൻ കൊടുത്തിരിക്കുന്ന ആ അല്ലെങ്കിൽ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യുവാൻ കൊടുത്തിരിക്കുന്നതായ ആ ഫിനിഷിംഗ് പോയിന്റിനെ കുറിച്ച് വലത്തുള്ളവരോട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇടത്തുള്ളവരോട് പറഞ്ഞു. കർത്താവ് അവരോട് വ്യക്തമായി ഉദാഹരണത്തോട് പറയുകയാണ്, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെനിക്ക് ഉടുപ്പാൻ തന്നില്ല. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്നു കണ്ടില്ല എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കർത്താവ് പറയുമ്പോൾ കോലാട്ടുകുട്ടികളെല്ലാം വന്ന് വളരെ പരിഭവത്തോട് കർത്താവിനോട് ചോദിക്കുകയാണ്, അയ്യോ രാജാവിനോട് ചോദിക്കുകയാണ്, അയ്യോ രാജാവേ, ഞങ്ങൾ നിന്നെ എപ്പോൾ നഗ്നനായി കണ്ടു? ഞാൻ ഞങ്ങൾ നിന്നെ കണ്ടപ്പോഴൊക്കെയും നീ വളരെ വെണ്മയായ വസ്ത്രം ധരിച്ച് നിലയങ്കി ധരിച്ച് യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വെച്ച് കർത്താവിനെ കണ്ടതുപോലെ വളരെ സൗന്ദര്യത്തോടുകൂടി അല്ലെങ്കിൽ വിലയേറിയ വസ്ത്രം ധരിച്ച് വളരെ വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടിയൊക്കെയാണല്ലോ ഞങ്ങൾ നിന്നെ കണ്ടത്. നഗ്നനായിട്ട് എപ്പോഴാണ് ഞങ്ങൾക്ക് നിന്നെ കാണാൻ കഴിഞ്ഞത്? അങ്ങനെ പറയരുത്, നീ നഗ്നനായിരുന്നില്ല, നീ തേജസ്സിനെ ധരിച്ചവനായിരുന്നില്ലേ എന്നൊക്കെ ദൈവത്തോട് ചോദിച്ചു. അതിനുശേഷം എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുകയാണ്, അയ്യോ കർത്താവേ, നീ ജീവന്റെ അപ്പമാകുന്നു, നീ തന്നെ അപ്പമാകുന്നു, നീ തന്നാണ് ഞങ്ങൾ ഭക്ഷിച്ചത്, പിന്നെ എങ്ങനെ ഞങ്ങൾ നിനക്ക് ഭക്ഷിപ്പാൻ തരും? അതിനുശേഷം കർത്താവ് ഒരുപാട് കാര്യങ്ങൾ അവരോട് സംസാരിച്ചതിന് ശേഷം വ്യക്തമായി അവരോട് തുറന്ന് സംസാരിക്കുകയാണ്, നിങ്ങളിൽ ചെറിയവർക്ക് നിങ്ങൾ ചെയ്തത് എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് നമ്മോടുകൂടെ നമ്മളിൽ ചെറിയവരായി പ്രത്യക്ഷപ്പെടുന്നു. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളെ കൈക്കൊള്ളുവാൻ, ഏറ്റുകൊള്ളുവാൻ ഒരു ചെറിയവനായി നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു, നമ്മോടുകൂടെ ഉറങ്ങുന്നു, നമ്മോട് സംസാരിക്കുന്നു, നമ്മോട് ചില ചില പ്രവൃത്തികൾ നമ്മോടൊപ്പം ചേർന്ന് ചെയ്യുന്നു. പക്ഷേ ഇത് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിവില്ലാതെ നാം എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു എന്ന് മാത്രം. എന്നാൽ ഇതിനെ ഗ്രഹിക്കണമെങ്കിൽ, നമ്മോടൊപ്പമുള്ള ചെറിയവരാരെന്ന് ഗ്രഹിക്കണമെങ്കിൽ ദൈവം ചെയ്തു തീർക്കുവാൻ വേണ്ടി നമ്മെ ഏൽപ്പിച്ചതായ വേലകളെക്കുറിച്ചുള്ളതായ ഒരു വ്യക്തമായ കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം. അതെപ്പോൾ ചെയ്യണം? പകലുള്ളിടത്തോളം. രാത്രിക്ക് വേണ്ടി വെച്ചേക്കരുത്. രാത്രിക്ക് വേണ്ടി വെച്ചേക്കരുതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കഷ്ടതയും പ്രയാസങ്ങളും ഏറുമ്പോൾ പെട്ടെന്ന് കർത്താവിനോട് പറയുകയാണ്, കർത്താവേ, ഇത്രയും കഷ്ടത എനിക്ക് നേരിട്ടത് എൻ്റെ ഭാഗത്തെ കുറവുകൾ കൊണ്ടായിരിക്കും. രാത്രി വരുന്നു, അപ്പോൾ രാത്രി വരുമ്പോൾ ഏറ്റുപറച്ചിൽ വരികയാണ്. ആ വളരെ കഷ്ടതയുടെ സമയം, കണ്ണു കാണാൻ വയ്യാതാകുമ്പോൾ, അല്ലെങ്കിൽ യാതനകൾ കൂടുമ്പോൾ, വേദനകൾ കൂടുമ്പോൾ ഓരോന്നോരോന്ന് ഏറ്റുപറയാൻ തുടങ്ങി. അയ്യോ കർത്താവേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. രാത്രിയുടെ യാമം കർത്താവ് പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുമ്പോൾ, ബലപ്പെട്ടിരിക്കുമ്പോൾ, സുഖത്തോട്ടിരിക്കുമ്പോൾ, ഭക്ഷിച്ച് തൃപ്തനായിരിക്കുമ്പോൾ നീ എനിക്ക് വേണ്ടി പകലുള്ളിടത്തോളം നിന്റെ ജീവിതത്തിൽ പ്രകാശമായ അന്തരീക്ഷം എപ്പോഴുണ്ടാകുന്നു അപ്പോഴുള്ളതായ നന്മകളാണ് ഞാൻ അയക്കിച്ചിരിക്കുന്നതായ ചെറിയവർക്ക് വേണ്ടി ചെയ്യുന്നത്. നമുക്കത് ചെയ്യാൻ കഴിവില്ലാതെ പോകുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെ തന്നെ ഈ പകൽക്കാലം നമുക്കൊന്ന് ശോധന, അല്ലെങ്കിൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അന്ധകാരം വരുമ്പോഴല്ല ദൈവത്തോട് ഏറ്റുപറയേണ്ടത്, പകലുള്ളിടത്തോളം കാലം, പ്രകാശിതമായിരിക്കുന്ന സമയം, തമ്മിൽ തമ്മിൽ തിരിച്ചറിയാവുന്ന കാലം, ഒരു വ്യക്തിയെ കണ്ടാൽ ഇന്നവരാണെന്ന് നമുക്ക് തിരിച്ചറിയാവുന്ന കാലം. നമ്മുടെ കണ്ണു മങ്ങിയിട്ടല്ല, പ്രായം ചെന്ന് കണ്ണു മങ്ങി വ്യക്തികളെ തിരിച്ചറിയാതിരിക്കുമ്പോഴല്ല ദൈവത്തോട് ഏറ്റുപറച്ചിൽ വേണ്ടത്. പകലുള്ളിടത്തോളം കാലം വ്യക്തമായി കാണുവാനും ഗ്രഹിക്കുവാനും നമുക്ക് സാധിക്കുന്നതായ കാലയളവിൽ കർത്താവ് നമ്മെ ഏൽപ്പിച്ച് നമ്മളെ ഫിനിഷ് ചെയ്യുവാൻ, അനുഷ്ഠിക്കുവാൻ ഏൽപ്പിച്ചതായ വേലകൾ ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് കർത്താവ് വരുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ വർഷങ്ങൾ എത്ര കാലങ്ങൾ നമ്മൾ കഴിച്ചുവിട്ടു, എത്ര വർഷത്തിൻ്റെ അന്ത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടു. എന്നാൽ ഇങ്ങനെ ഒരു ചിന്ത നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ല. പലപ്പോഴും നമ്മൾ പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്യാൻ കഴിയാഞ്ഞത് ഇനിയും വരുന്ന കാലങ്ങളിൽ ചെയ്യണം. കഴിഞ്ഞ കാലങ്ങളിൽ നിനക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രഹിക്കാൻ കഴിയാഞ്ഞ കാര്യങ്ങൾ ഇനിയുമുള്ള കാലങ്ങളും നിനക്ക് ഗ്രഹിക്കാൻ സാധിക്കാതെ വരും. ഇല്ല എങ്കിൽ നിനക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചൊരു ഗ്രാഹ്യം നിനക്കുണ്ടെങ്കിൽ അതിൻ്റെ പോരായ്മകളെ കുറിച്ച് നിനക്ക് ബോധ്യപ്പെടും. അല്ലെങ്കിൽ നിന്നെ ഏൽപ്പിച്ചതായ വേലകളുടെ ന്യൂന കാര്യങ്ങളെക്കുറിച്ച്, ഫിനിഷ് ചെയ്യാൻ കഴിയാഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു ബോധ്യപ്പെടുവാനും കർത്താവിനോട് ക്ഷമ പറയുവാനും യാചിക്കുവാനും നമ്മുടെ മുൻപിൽ അവസരമുണ്ട്. ചെയ്തു തീർക്കുവാൻ കർത്താവ് ചില ജോലികൾ തന്നിരിക്കുന്നു. അനുഷ്ഠിക്കുവാൻ, to finish it up, finish ചെയ്യുവാൻ വേണ്ടി തന്നിരിക്കുന്നതായ ജോലികളുടെ സമ്പൂർത്തീകരണത്തിന് വേണ്ടി ഈ നാളുകളിൽ ഒരു പ്രയത്നം നമ്മുടെ പുതുവർഷത്തിൽ നമ്മൾ ചെയ്യേണ്ട ജോലി, നമ്മളെ ഏൽപ്പിച്ച ജോലി എന്താണ്, നമുക്കായി കർത്താവ് വെച്ചിരിക്കുന്നതായ ഉത്തരവാദിത്വപ്പെടുത്തിയിരിക്കുന്ന ജോലി എന്തെങ്കിലും ചെയ്തിട്ടല്ല, ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടിരിക്കുന്നതായ ആ ദർശനത്തിൽ കൂടെയുള്ളതായ ഒരു കംപ്ലീഷൻ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ? അങ്ങനെയുള്ളതായ ഒരു നോട്ടം, ഒരു തിരിഞ്ഞു നോട്ടം, അല്ലെങ്കിൽ ഒരു എത്തി നോട്ടം, അല്ലെങ്കിൽ ഒരു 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 ആഴമേറിയ ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഈ കാലങ്ങളിൽ കർത്താവ് തെരുമാറാകട്ടെ. God bless you.